Hi dears, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു സ്റ്റിച്ചിങ് ടിപ്പാണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഏതൊരു ഗാർമെൻ്റ് ആയാലും അത് നല്ല പെർഫെക്ഷനിൽ നമുക്ക് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എടുക്കുന്ന ക്ലോത്ത് അത് ഏത് ടൈപ്പ് ക്ലോത്ത് ആയാലും നെറ്റ്, ഇപ്പോൾ ഇതിൽ ഞാൻ എടുത്തിട്ടുള്ള നെറ്റ് ഫാബ്രിക്കാണ്. അങ്ങനെ ഏത് ടൈപ്പ് ക്ലോത്ത് നമ്മൾ എടുക്കുകയാണെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് അതിനൊന്ന് നല്ല രീതിയിൽ അയൺ ചെയ്തെടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇതിൽ ഞാൻ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ എടുത്തിട്ടുണ്ടായിരുന്നത് അയൺ ചെയ്യാത്ത പീസും ഇപ്പോൾ ഈ കാണിക്കുന്നത് അയൺ ചെയ്തിട്ടുള്ള പീസാണ്. കണ്ടോ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റും. നമ്മൾ അയൺ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്തും മാർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നെക്ക് ചെയ്യാൻ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും അങ്ങനെ ഓരോന്നും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ, സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ അയൺ ചെയ്ത് അയൺ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു ഗാർമെൻറ്റ് മൊത്തത്തിൽ നമുക്ക് നല്ലൊരു ഫിനിഷിങ്ങിൽ കിട്ടും. അതല്ല നമ്മളിതാ ഈ ഒരു ക്ലോത്ത് പോലെ ഇതുപോലെ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞ രീതിയിൽ എടുക്കുകയാണെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അയൺ ചെയ്താലും ആ ഒരു നീറ്റ്നെസ് നമുക്ക് കിട്ടില്ല. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ റെഡിമെയ്ഡ്സ് എടുക്കുന്നത്. ടോപ്പൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്യുമല്ലോ, ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്തൊക്കെ യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ ഷേപ്പ് ചെയ്യുന്ന സമയത്താണെങ്കിലും നിങ്ങൾ ഷേപ്പ് അടിക്കുന്നതിന് മുൻപായിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് ആ ഡ്രസ്സിനെ ഷേപ്പ് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മുടെ ഫാബ്രിക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇതൊരു നെറ്റിൻ്റെ ടൈപ്പ് ക്ലോത്തായിട്ട് പോലും നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാനും എല്ലാത്തിനും നമുക്ക് മാർക്ക് ചെയ്യുന്ന സമയത്തും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് അയൺ ചെയ്തതിന് ശേഷം കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Then നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലാണ്. Thank you.